ഈ ടീമിന്റെ ഒരു അവിഭാജ്യ ഘടകമായിട്ടുള്ള ഒരാളെ പരിചയപ്പെടുത്തുകയാണ്. പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിൽ പോലും ഈ ടീമിന്റെ manager Shri Nazir Machan, thank you so much കേരളത്തിന്റെ ഭാഗത്ത് നിന്ന്. കാരണം ഇദ്ദേഹം ഈ നമുക്ക് ഈ സ്റ്റേഡിയത്തിലൊക്കെ നമ്മൾ കളി കാണുമ്പോൾ ഒരു ഷോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ എതിരാളികൾ ഫോർ അടിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് തലയിൽ ചൊറിയുന്ന, അല്ലെങ്കിൽ ഇത്രമാത്രം ഈ കളിയിൽ ഇൻവോൾവ് ആവുന്ന, ഒരു വിക്കറ്റ് വീഴുമ്പോൾ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു മാനേജർ വളരെ അപൂർവമായിട്ട് തോന്നി. എത്രമാത്രം ഇങ്ങനെ ഇൻവോൾവ് ആയി നിൽക്കുന്നത് എങ്ങനെയാണ്?
അത് നമ്മൾ നമ്മുടെ ചെറുപ്പത്തിൽ തന്നെ നമ്മളെ ശ്വാസവും എല്ലാം ക്രിക്കറ്റാണ്. കുറേ വർഷമായി, പത്തൊമ്പത് വർഷമായി ഞാൻ അസോസിയേഷനിൽ വന്നിട്ട് തന്നെ ഇപ്പൊ ഇരുപത്തിമൂന്ന് അല്ല മുപ്പത്തിമൂന്ന് വർഷമായി. പിന്നെ ഇപ്പോൾ ഓരോ ടീമിന്റെ കൂടെ ഇരുപത്തഞ്ച് വർഷമായി ഞാൻ സഞ്ചരിക്കുന്നു. അപ്പോൾ എല്ലാം നമ്മളെ മക്കളാണ്. ഇപ്പൊ ഈ ഇതിലിപ്പോ സഞ്ജു സാംസൺ ആണെങ്കിലും എല്ലാം അവരുടെ യങ്ങർ ഡേയ്സിൽ അവരുടെ കൂടെയുള്ള ആളുകൾ. അപ്പോൾ ഞാനും അവരുമായിട്ട് അലിഞ്ഞു ചേർന്ന് നിൽക്കുക. അതിൽ മാനേജർ കുട്ടി എന്നുള്ളൊരു വ്യത്യാസമൊന്നും നമ്മൾ തമ്മിലില്ല. എല്ലാം ഏ എല്ലാവരും സ്നേഹത്തിൽ മാത്രമേ ഉള്ളൂ.
സ്ട്രിക്റ്റ് ആണോ മാനേജർ എന്ന നിലയിൽ?
എന്തിന് ചീത്ത എന്തിനു ചീത്ത?
ചീത്ത പറയില്ല?
സ്നേഹിച്ച് നന്നായിട്ട് പറഞ്ഞാൽ പോരെ, എന്തിനാ ചീത്ത? ചീത്തയുടെ ആവശ്യമില്ല.
ശരി, സച്ചിൻ തൊണ്ണൂറ്റെട്ടിൽ ഔട്ടായി. പാസ് ആ ഷോട്ടിൽ ചീത്ത പറഞ്ഞില്ലേ സച്ചിനെ?
ഇല്ല ഇല്ല, സാധാരണ വെച്ചാൽ അത് പാർട്ട് ഓഫ് ഗെയിമാണ്. He's the warrior. Warrior എന്ന് വെച്ചാൽ ആ ഗെയിമിൽ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് റൺസ് അവരടിച്ചപ്പോൾ നമ്മൾ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വന്നതിൽ സച്ചിന്റെ നയൻറ്റി എയ്റ്റിൽ നിർണായകമാണ്.
ഉറപ്പായിട്ടും.
അത് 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 വെച്ചാൽ അവന്റെ ഭാര്യ മകനൊക്കെ മനഃപൂർവ്വം ഒരിക്കലും അത് ചെയ്യൂല. അത് ഒരു ആ നിമിഷത്തിൽ സംഭവിച്ചു പോകുന്നൊരു സംഭവം.
നോ.
അതേപോലെ തന്നെയാണല്ലോ പിന്നെ ഇവിടെ മറ്റേ പിന്നെ ഗുജറാത്തിൽ നമ്മൾ രണ്ട് റൺസിന് ലീഡ് എടുക്കുന്ന, അവിടെ നിന്ന് ഒരു റൺസ് ഉള്ളപ്പോൾ അവൻ ആ ഷോട്ട് എടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ. അതാണല്ലോ ഹെൽമെറ്റ് തട്ടി.
അതെ
അതൊക്കെ പാർട്ട് ഓഫ് ഗെയിം. അത് അങ്ങനെ നമ്മൾ കാണുന്നുള്ളൂ.
അതെ അതെ ഉറപ്പായിട്ടും. എന്നാലും ഈ സീസണിൽ കേരളത്തിന്റെ പ്രകടനം അതിഗംഭീരമായിരുന്നു. ഈ സീസണിൽ എന്തെങ്കിലും പ്രത്യേക കരുതലുകൾ ആസ് എ മാനേജർ എടുത്തിരുന്നോ?
അതല്ലേ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ രണ്ട് മൂന്ന് നാലഞ്ച് വർഷമായിട്ട് ഇപ്പൊ നമ്മൾ വിനോദും ജയേഷും ചാർജ് എടുത്തതിന് ശേഷം പല ന്യൂന പല പിന്നെ പുതിയ മെത്തേഡുകളാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ആ സിസ്റ്റം അത് കൂടുതൽ മാച്ചുകൾ പല ടൂർണമെന്റുകളിൽ നമ്മൾ പോകുന്നുണ്ട്.
സിസ്റ്റം കൊണ്ടുവന്നു.
അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് കൂടുതൽ മാച്ച് പെർഫോമൻസ് കിട്ടുക. ഫോർ ഡേക്ക് അത്രമാത്രം കിട്ടിയില്ലെങ്കിലും ഈ ഒരു സംഭവം നമ്മളിവിടെ വലിയ പ്രൗഡോട് കൂടിയാണ് നിൽക്കുന്നത്. നമ്മൾ ഹിസ്റ്റോറിക്കൽ ആ ഹിസ്റ്റോറിക്കൽ ഫൈനലാണ് കളിച്ചത്.
ഉറപ്പായിട്ടും.
വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും ഡൊമസ്റ്റിക് ടൂർണമെന്റിലെ രാജാവാണ് ഈ ranji trophy. നമ്മുടെയൊക്കെ മനസ്സിൽ ranji trophy അടിക്കുക എന്നുള്ളൊരാകാ.
അതെ,
ഇതിപ്പം റണ്ണറപ്പാണെങ്കിൽ അടുത്ത പ്രാവശ്യം പൂർവാധികം ശക്തിയോടുകൂടി നമ്മളെ കുട്ടികൾ ടൈറ്റിൽ നേടാൻ തയ്യാറാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഉറപ്പായിട്ടും. ഇത് തോൽവിയല്ലല്ലോ, ഇത് സമനിലയിലാണ് മത്സരം അവസാനിച്ചത്.
ആ അതെ, ഞങ്ങൾ നമ്മളൊരിക്കലും നാഗ്പൂരിൽ മണ്ണിൽ വെച്ച് അവർക്ക് പരാജയപ്പെടുത്താൻ സാധിച്ചില്ല. ഇതിനു മുമ്പേ എട്ട് മത്സരങ്ങളോളം നാഗ്പൂരിൽ നടന്നതിൽ രണ്ട് മത്സരങ്ങൾ നാഗ്പൂരിൽ പിന്നെ വിദർഭയെ നമ്മൾ പരാജയപ്പെടുത്തിയിരിക്കുക. നമ്മളെ വിദർഭ പരാജയപ്പെടുത്തത് കൃഷ്ണഗിരിയിലും അതുപോലെ സൂറത്തിലും നടന്ന പിന്നെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലാണ് തോൽപ്പിച്ചത്. ഈ മത്സരത്തിൽ നമ്മളെ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ശ്രീ നാസർ മച്ചാൻ സൂചിപ്പിച്ച പോലെ ഈ ഗ്രൗണ്ടിൽ അവർക്ക് വിദർഭയ്ക്ക് നമ്മളെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ റെക്കോർഡ് തുടരുകയാണ്. നമുക്ക് കിരീടം നഷ്ടമായെങ്കിൽ പോലും താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ് കേരളം കാഴ്ചവെച്ചത്. ആ പ്രകടനം തുടരുക തന്നെ വേണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.